പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ വ്ലോഗർ Jyoti Malhotra Vande Bharat ട്രെയിനിന്റെ ഉദ്ഘാടനത്തിനും കേരളത്തിലെത്തി. വന്ദേ ഭാരത് ഉദ്ഘാടന യാത്രയിൽ ജ്യോതി പങ്കെടുത്തതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. 2023-ൽ വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന യാത്രയിൽ ഇവർ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തുവെന്നാണ് വിവരം. ഉദ്ഘാടന യാത്രയിൽ അന്നത്തെ കേന്ദ്രമന്ത്രി V Muraleedharan ഉം ഉണ്ടായിരുന്നു. V Muraleedharan ഓട് ജ്യോതി പ്രതികരണം തേടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നേരത്തെ ജ്യോതി കേരളത്തിലെത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ടൂറിസം വകുപ്പിന്റെ പ്രമോഷന്റെ ഭാഗമായാണ് ജ്യോതി കേരളത്തിലെത്തിയതെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖയും പുറത്തു വന്നിരുന്നു. ടൂറിസം വകുപ്പ് സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിച്ച് പ്രമോഷൻ നടത്തിയവരുടെ പട്ടികയിൽ ജ്യോതി മൽഹോത്രയും ഉണ്ടായിരുന്നു. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലാണ് Jyoti Malhotra ടൂറിസം വകുപ്പിന്റെ ചെലവിൽ യാത്ര ചെയ്തതെന്നാണ് വ്യക്തമാകുന്നത്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ വ്ലോഗർ Jyoti Malhotra വിവാദവുമായി ബന്ധപ്പെട്ട് മുരളീധരൻ പ്രതികരിച്ചിരുന്നു. ഇത് പുതിയ വാർത്തയല്ലെന്നും കഴിഞ്ഞ മെയ് മാസത്തിൽ തന്നെ മലയാള മാധ്യമങ്ങളിലെല്ലാം ഈ സംഭവം വന്നിട്ടുള്ളതാണെന്നും മുരളീധരൻ പ്രതികരിച്ചു. അന്ന് ഈ വിഷയത്തിൽ വിശദമായ പ്രതികരണം നൽകുകയും ചെയ്തിരുന്നു. ബ്ലോഗർക്കൊപ്പമുള്ള മുരളീധരന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. കോഴിക്കോട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു V Muraleedharan. ജ്യോതി മൽഹോത്രയെ പണം കൊടുത്തു കൊണ്ടുവന്നു എന്ന വിവരം പുറത്തു വന്നതോടെ സർക്കാർ പ്രതിരോധത്തിലാവുകയായിരുന്നു. അതിനാലാണ് പഴയ വാർത്തകൾ വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്. വന്ദേഭാരതിന്റെ ഉദ്ഘാടന യാത്രയിൽ നിരവധി ആളുകൾ തന്റെ പ്രതികരണം എടുത്തിട്ടുണ്ട്. മലയാള മാധ്യമങ്ങൾ മുഴുവൻ ആ യാത്ര കവർ ചെയ്തതാണ്. ഇതുകൊണ്ടൊന്നും BJPയെ പ്രതിരോധത്തിലാക്കാമെന്ന് കരുതേണ്ടെന്ന് V Muraleedharan പറഞ്ഞു. യൂട്യൂബർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് സർക്കാർ ക്ഷണിച്ചു കൊണ്ടുവന്ന സംഭവം ദേശീയതലത്തിൽ BJP ചർച്ചയാക്കിയ വേളയിലാണ് കേരളത്തിലെ BJP നേതാക്കൾക്കൊപ്പമുള്ള വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ജ്യോതി ചാരവൃത്തി കേസിൽ അറസ്റ്റിലാകുന്നതിന് മുമ്പാണ് ക്ഷണിച്ചതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് വിശദീകരിച്ചെങ്കിലും BJP ആരോപണം കടുപ്പിക്കുകയായിരുന്നു. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ പുറത്താക്കണമെന്ന് പോലും നേരത്തെ BJP ആവശ്യപ്പെട്ടു. പുതിയ വീഡിയോ പുറത്തു വന്നതോടെ BJP നേതൃത്വവും വെട്ടിലായി. ഹരിയാന സ്വദേശിയായ Jyoti Malhotra ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ മെയ് 16-നാണ് അറസ്റ്റിലായത്. പഹൽഗാം ഭീകരാക്രമണ സമയത്തടക്കം പാക് ചാരസംഘടനയ്ക്ക് വിവരങ്ങൾ കൈമാറിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. അതിനു മുമ്പ് ജ്യോതി പലതവണ പാകിസ്ഥാനും ചൈനയും സന്ദർശിച്ച് നിരവധി വീഡിയോകളും യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ സ്വാധീനമുള്ളവരെ ടൂറിസം പ്രചാരത്തിന് ക്ഷണിക്കുന്നതിൽ ഭാഗമായാണ് ജ്യോതി മൽഹോത്രയെ കേരളത്തിലെത്തിച്ചത് എന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. അതേസമയം ബ്ലോഗർ ജ്യോതി മൽഹോത്രയുടെ കേരളത്തിലേക്കുള്ള വരവിൽ മന്ത്രി PA Muhammad റിയാസിന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യത്തിൽ ടൂറിസം വകുപ്പിനെയും ടൂറിസം മന്ത്രിയെയും കുറ്റപ്പെടുത്താൻ കഴിയില്ലെന്ന് സതീശൻ പറഞ്ഞു. ചാരപ്രവർത്തനത്തിനാണ് ജ്യോതി കേരളത്തിലേക്ക് വരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവരെ ഇവിടേക്ക് എത്തിക്കുമായിരുന്നില്ല. വ്ലോഗർ എന്ന നിലയിലാണ് വന്നത്. വ്ലോഗറെ കൊണ്ടുവന്ന് പ്രമോഷൻ നടത്തിയതിൽ സർക്കാരിനെയോ ടൂറിസം വകുപ്പിനെയോ ടൂറിസം മന്ത്രിയെ കുറ്റപ്പെടുത്താനാകില്ല. വരുമ്പോൾ അവർ ചാരപ്രവർത്തകയാണെന്ന് അറിയില്ലായിരുന്നല്ലോ. നിർദോഷമായാണ് വ്ലോഗറെ കേരളത്തിൽ എത്തിച്ചതെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.